മാം എത്യോപ്യൻ സ്കൂളിൽ ജോയിൻ ചെയ്തു കേട്ടോ. അന്ന് എക്സാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ ഡെമോൺസ്ട്രേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഡെമോയിൽ ഓക്കെ ആയി. അങ്ങനെ സ്കൂൾ തുറക്കണതിൻ്റെ തലേന്നാണ് അവർ ജോയിൻ ചെയ്യാൻ പറഞ്ഞത്. വിളിച്ച് റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. Then ഇന്ന് പോയിട്ട് ജോയിൻ ചെയ്തു. എല്ലാം ഉഷാറാണ്. മാമിൻ്റെ പ്രത്യേകം thanks. കാരണം മാമിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾ കൊണ്ട്. CV അയക്കുന്ന കാര്യമായാലും അതേപോലെ തന്നെ നമ്മൾ ഡെമോ എടുക്കുന്ന കാര്യമായാലും നമ്മൾ ബിഹേവ് ചെയ്യുന്ന കാര്യമായാലും എല്ലാത്തിലും നല്ല ഒരു ഇതാണ്. അതിനേക്കാൾ ഉപരി നമ്മളൊരു ഡള്ളായിരിക്കുമ്പോൾ അല്ലെങ്കിൽ
Hi friends, good morning from Jeddah. മോർണിംഗിൽ തന്നെ നിങ്ങൾക്കൊരു വീഡിയോ തരുന്നതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണല്ലോ അല്ലേ കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറയുന്നതാണ്, മാം റിവ്യൂ വീഡിയോസ് കൂടുതൽ കാണുമ്പോൾ ഞങ്ങൾക്കത് കൂടുതൽ മോട്ടിവേഷൻ തരുന്നു, എനർജി കിട്ടുന്നു, ഞങ്ങൾക്കും ജോബ് കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ. ബട്ട് ജോബ് കിട്ടിയവരുടെ എല്ലാം റിവ്യൂ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാവരും അങ്ങനെ സ്ക്രീനിൻ്റെ മുമ്പിൽ വരാൻ ആഗ്രഹിക്കുന്നവരല്ല. അപ്പോൾ നമ്മൾ ജോബ് കിട്ടാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നു, അവർക്ക് ജോബ് കിട്ടുന്നു, അത് കഴിഞ്ഞ് അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് റിവ്യൂ വീഡിയോ വന്ന് തരുന്നവരെ മാത്രം വീഡിയോസാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാത്തവരത് നമ്മൾ കളക്ട് ചെയ്യുന്നില്ല, അവരെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാലും ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ അനീഷ മാമിന് ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ജോബ് കിട്ടിയൊരു കാര്യം. അപ്പം മാമിൻ്റെ അടുത്ത് പറയുമ്പോൾ മാം നമുക്കൊരു ഓഡിയോ ആയിട്ട് തന്നെ എങ്ങനെയാണ് ആ ജോബ് കിട്ടിയത് എന്നുള്ളത് തന്നിട്ടുണ്ട്. എനിക്കറിയാം ഓഡിയോ ആയാലും അവരെങ്ങനെയാണ് പോയത്, എന്താണ് അവർ ചെയ്തത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് ഓഡിയോ ആയിട്ട് കിട്ടിയാലും ആ ഒരു കാര്യം മനസ്സിലാക്കി അതുപോലെ ചെയ്ത് നിങ്ങൾക്കും ഒരു ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് ജോബിന് ട്രൈ ചെയ്യാം. അതുകൊണ്ടാണ് വാട്സപ്പ് മെസ്സേജ് ആയാലും ഓഡിയോ മെസ്സേജ് ആയാലും ജസ്റ്റ് അതൊന്ന് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചത്. ഫസ്റ്റ് നമ്മൾക്ക് ഓഡിയോ പറയുന്നത് നമ്മുടെ എത്യോപ്യൻ സ്കൂളിൽ ടീച്ചറായിട്ട് കയറിയിട്ടുള്ള ആളാണ്. ബട്ട് രണ്ടാമത്തതാണ് നമുക്കിനി അനീഷ മാമിൻ്റെ ഓഡിയോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് കേട്ട് നോക്കൂ, മാം എന്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങളും ട്രൈ ചെയ്യുക. കാരണം നമ്മൾക്ക് എവിടെയാണ് ജോബ് കിട്ടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. മാക്സിമം നമ്മൾ എല്ലായിടത്തും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ അനീഷ മാമിൻ്റെ ഓഡിയോ പെട്ടെന്ന് തന്നെ നിങ്ങൾ കേട്ടോളൂ.
So first of all, hello everyone, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അനീഷ എന്നാണ്. സോ ഞാൻ ഈ ഒരു വോയിസ് അയക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, എനിക്കിപ്പോൾ ഇവിടെ ഒരു CBSE കരിക്കുലമിൽ റൺ ചെയ്യുന്ന ഒരു ഇന്ത്യൻ സ്കൂളിൽ ടീച്ചറായിട്ട് ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ ഒരു 4 to 5 ഡേയ്സായി ജോയിൻ ചെയ്തിട്ട്, സോ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ ഒരു വോയിസ് അയക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ, മാമിന് ഞാൻ thank you പറയണം, Muneera മാമിന്. Because ഇവിടെ ഞാൻ സൗദിയിൽ എത്തിയിട്ട് 4 to 5 months ആയി. ബട്ട് മാമിൻ്റെ വീഡിയോസ് ഞാനൊരു ഒന്നര വർഷമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, കണ്ട് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സോ ഞാൻ നാട്ടിൽ 2024-ലാണ്, ലാസ്റ്റ് ഓഗസ്റ്റിലാണ് ഞാൻ PG complete ചെയ്യുന്നത്. സോ എൻ്റെ സബ്ജക്ട് വന്നിട്ട് MCom.
സ്പെഷ്യലൈസേഷൻ ഇൻ ഫിനാൻസ് ആണ്. സോ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹസ്ബൻഡ് ഇവിടെ ആയ കാരണം ആളുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്യാനാണ് താല്പര്യം. സോ ഇവിടെ വന്ന് ഇവിടെ എന്തെങ്കിലും ഒരു ജോബ് നോക്കണം, കുട്ടികളൊക്കെ ഇവിടെ സ്കൂളിൽ ചേർത്തണം എന്നായിരുന്നു എൻ്റെ ഒരു ആംബിഷൻ. സോ ഞാൻ എക്സാംസ് കഴിഞ്ഞതും ഈവൻ എൻ്റെ റിസൾട്ട് അടക്കം വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഇങ്ങോട്ട് വന്നു. ലാസ്റ്റ് സെപ്റ്റംബർ ഞാൻ ഇവിടെ എത്തി. സോ കുട്ടികളൊക്കെ ഇവിടെ ഒരു സ്കൂളിൽ തന്നെ ചേർത്തി. അപ്പോൾ അവർ ടേം 2 തൊട്ടിട്ട് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങി. ചെറിയ കുട്ടികളാണ് കേട്ടോ, 8 years and 5 years ആണ്. അപ്പോൾ തൊട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് സ്കൂൾസിൽ തന്നെ കിട്ടിയാൽ അത്രയും നല്ലതാണല്ലോ. പക്ഷേ എൻ്റെ ഒരു സബ്ജക്ട് MCom ആയ കാരണം ഞാൻ വേറെയും കമ്പനീസിലൊക്കെ CVs കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും എന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് ടൈമിങ്സും അവരുടെ വർക്ക് ഷെഡ്യൂളൊക്കെ ഡിഫറെൻ്റ് ആയ കാരണം കുട്ടികളുടെ ഒപ്പം പോയി വരാൻ നമുക്ക് പറ്റിയത് ടീച്ചിങ് തന്നെയായ കാരണം ഞാൻ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. പിന്നെ കുറേ സ്കൂൾസിൽ ഞാൻ റിട്ടേൺ എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷേ വേക്കൻസീസ് ഇല്ലാത്ത കാരണം കിട്ടിയിരുന്നില്ല. ഇപ്പോൾ ഇവിടെ റിയാദിൽ തന്നെ ഒരു സ്കൂളിൽ ലാസ്റ്റ് സെപ്റ്റംബർ ഞാൻ റിട്ടേൺ എഴുതിയതായിരുന്നു. ഒരു 2 അവേഴ്സിൻ്റെ ഒരു റിട്ടേൺ എക്സാം ഉണ്ടായിരുന്നു. അതിൽ GK questions ഉണ്ടായിരുന്നു, മാത്സ്, ഇംഗ്ലീഷ്, IT, അങ്ങനെ കോമൺ ആയിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഒരു 2 അവേഴ്സോളം എഴുതുന്ന ഒരു എക്സാം ആയിരുന്നു. അപ്പോൾ ഞാൻ എക്സാം കൊടുത്ത ശേഷം അവർ പിന്നെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേക്കൻസീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ വീണ്ടും ഒന്നും കൂടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു വരുന്ന അക്കാഡമിക്സിന് അവർ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്തു. വേറെയും സ്കൂൾസിൽ ഡയറക്റ്റ് കൊണ്ട് കൊടുത്തു. ഇന്ത്യൻ സ്കൂൾസിൽ, ശ്രീലങ്കൻ സ്കൂൾസിലൊക്കെ ഞാൻ ഡയറക്റ്റ് കൊണ്ട് കൊടുത്തിരുന്നു. പിന്നെ ഫൈനലി ഒരു സ്കൂളിൽ നിന്ന് എന്നെ വിളിച്ചു, റീസെൻ്റ് ആയിട്ട് വിളിച്ചിട്ട് ഡെമോ ക്ലാസ്സിന് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡെമോ പ്ലസ് ഇന്റർവ്യൂ. അപ്പം ഞാനൊരു ടോപ്പിക് അവർ തന്നിട്ടുണ്ടായിരുന്നു. അവർ ഡീറ്റെയിൽ ആയിട്ട് മെയിൽ ചെയ്തു എന്ത് സബ്ജക്റ്റാണ് എടുക്കേണ്ടത്. അപ്പം എനിക്ക് ഇംഗ്ലീഷും മാത്സും ഗ്രേഡ് 2-ന് പറ്റിയ പോലത്തെ ടോപ്പിക്സ് ആയിരുന്നു. അപ്പോൾ അഡ്ജക്റ്റീവ്സും പിന്നെ മാത്സിൽ ചെറിയ പാറ്റേൺസും സബ്ട്രാക്ഷൻസും അങ്ങനത്തെ അവർ ടോപ്പിക് തന്നിരുന്നു. അപ്പോൾ എന്നെ പോലെ തന്നെ നിയർലി 8 to 10 members അവിടെ ഇന്റർവ്യൂവിന് അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് എന്നെയാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ടീച്ചിങ് എയ്ഡ് റെഡിയാക്കിയിട്ട് കൊണ്ടുപോയി. ലൈക്ക് എന്താണോ നമ്മൾ സെലക്ട് ചെയ്ത ടോപ്പിക് അതിനെക്കുറിച്ചിട്ട് ഞാനൊരു ചാർട്ട് പോലെയൊക്കെ ചെയ്ത് പിക്ചേഴ്സൊക്കെ ചെയ്തിട്ട് കുട്ടികൾക്ക് പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന പോലെ ഒരു ചാർട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് സബ്ജക്റ്റും ഇംഗ്ലീഷ് ആൻഡ് മാത്സ്. അപ്പോൾ അങ്ങനെ ഡെമോ സെഷനിൽ പോയി. ജസ്റ്റ് ഒരു 10 to 15 minutes ആയിരുന്നു പോയത്. ഒരു സാറ്റർഡേ ആണ്, നോൺ വർക്കിംഗ് ഡേ, അതായത് സ്റ്റുഡൻസ് ഇല്ലാത്തൊരു ദിവസം. സോ അവിടെ പ്രിൻസിപ്പലും HR മാനേജറും അങ്ങനെ 2-3 പേരായിരുന്നു ഇന്റർവ്യൂ ഉണ്ടായിരുന്നത്. ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ നമുക്ക് എടുത്ത ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇൻട്രൊഡക്ഷൻ, നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അങ്ങനത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. എന്തെങ്കിലും അഡീഷണൽ കോഴ്സസ് ഉണ്ടെങ്കിൽ അതും പറയാം. ഞാൻ അഡീഷണൽ ആയിട്ട് ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ പറഞ്ഞൊരു കോഴ്സ് കംപ്ലീറ്റഡ് ആയിരുന്നു. പിന്നെ ഓൾസോ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് അതും കംപ്ലീറ്റഡ് ആയിരുന്നു. സോ ഇപ്പോൾ ടീച്ചേഴ്സിന് ജസ്റ്റ് ടീച്ചിങ് മാത്രമല്ലല്ലോ. സോ നമുക്ക് അപ്പാർട്ട് ഫ്രം ടീച്ചിങ് സിസ്റ്റം വർക്കും ഉണ്ടാവും, പല കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യാനും ഒക്കെ. സോ സിസ്റ്റം വർക്ക്, സിസ്റ്റം related ആയിട്ടുള്ള ഒരു കോഴ്സും ഉണ്ടെങ്കിൽ അതും നല്ലതാണ്. അങ്ങനെ ഇൻട്രൊഡക്ഷൻ ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഡെമോ ഒന്ന് എടുക്കാൻ പറഞ്ഞു. അവിടെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ടോപ്പിക്സ് എക്സ്പ്ലെയിൻ ചെയ്ത് തുടങ്ങി. പിന്നെ ചാർട്ട്സ് എല്ലാം യൂസ് ചെയ്തു. സോ അങ്ങനെ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്തു. അങ്ങനെ അടുത്ത അക്കാഡമിക്കിന് ആണ് അവർ വിളിക്കാമെന്ന് പറഞ്ഞത്. അതായത് മാർച്ച് ഏപ്രിലായിട്ട് വിളിക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെ റിട്ടേൺ ചെയ്തു. പക്ഷെ പെട്ടെന്ന് ഒരു ടീച്ചർ പോയപ്പോൾ പെട്ടെന്ന് എന്നെ ഓപ്റ്റ് ചെയ്തു അവർ ഇംഗ്ലീഷ് ടീച്ചറായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഗ്രേഡ് 4 and 5-ന് ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ഞാനിപ്പോൾ അവിടെ അപ്പോയിന്റ് ചെയ്തിട്ടുണ്ട്.
സോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഡെമോ ആൻഡ് നമ്മുടെ ഒരു സെൽഫ് ഇൻട്രോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അവർ എന്നോട് പറഞ്ഞത് ഫ്രം the door step, അതായത് നമ്മൾ ഉള്ളിൽ കയറുന്ന തൊട്ടിട്ട് ഫൈനൽ വരെ മൊത്തം എക്സലൻ്റ് ആയിരുന്നു എന്നാണ് പറഞ്ഞത്. So it depends on our confidence. So അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ആ ഒരു പെർമിഷൻ ചോദിക്കുന്നതും പിന്നെ ഇൻട്രൊഡക്ഷന് പറയുന്നതിക്ക് മുമ്പ് തന്നെ ജസ്റ്റ് നമ്മൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി തന്നത് ആദ്യം ഒരു thank you പറയാം. എന്നിട്ട് നമ്മുടെ ഒരു പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിരിക്കും. പിന്നെ ഡെമോ ഒട്ടും തന്നെ പേടിക്കാണ്ട് ഡെമോ എടുക്കാൻ ട്രൈ ചെയ്യുക. പിന്നെ സബ്ജക്ട് പറഞ്ഞിട്ട് ടോപ്പിക്കിലോട്ട് ഡയറക്റ്റ് പോകാണ്ട് ഒരു കുറച്ച് പോർഷൻ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഒരു സ്റ്റോറി പോലെ എന്തെങ്കിലും പറയുക, അല്ലെങ്കിൽ ടോപ്പിക്കിനെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞ് തുടങ്ങി ബോഡി യൂസ് ചെയ്തിട്ട് then my topic is so and so അങ്ങനെ പറയുമ്പോൾ കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുണ്ടാവും. സോ അങ്ങനെ ഞാൻ ചെയ്തത് അതന്നെ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ സെലക്ട് ആയി. ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. കുട്ടികൾ പോണ സ്കൂളിൽ തന്നെ എനിക്കും കിട്ടിയതിൽ എനിക്ക് വളരെ ഹാപ്പിയാണ്. അതാകുമ്പോൾ അവൻ്റെ കൂടെ പോയിട്ട് നമുക്ക് അവൻ്റെ കൂടെ വരാം. ഇപ്പോൾ ജോയിൻ ചെയ്ത് 1 വീക്കായി. സോ ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. Okay, thank you.
അപ്പോൾ നിങ്ങളെല്ലാവരും മനീഷ മാമിൻ്റെ ഒരു എക്സ്പീരിയൻസ് കേട്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾക്ക് എന്താ മനസ്സിലാവുന്നത്? മാമിൻ്റെ ആഡ് ഓൺ കോഴ്സ് മാമിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോൺഫിഡൻ്റ് ആയിട്ട് പോയി. പിന്നെ അവർ പറയുന്ന ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. കാരണം അവർ ഇൻ്റർവ്യൂവിൻ്റെ ആ റൂമിലേക്ക് എൻ്റർ ചെയ്യുന്നത് മുതൽ എല്ലാം പെർഫെക്റ്റ് ആയിരുന്നു, എക്സലൻ്റ് ആയിരുന്നു എന്നുള്ളത്. ഇതാണല്ലോ നമ്മൾ ട്രെയിനിങ് ക്ലാസ്സിലും നിങ്ങൾക്ക് ട്രെയിൻ ചെയ്ത് തന്നത്. നമ്മുടെ കോൺഫിഡൻസ് നമ്മൾ എങ്ങനെയാണോ പ്രസൻറ്റ് ചെയ്യുന്നത്, നമ്മുടെ ഡെമോൺസ്ട്രേഷന്, ഇതാണ് നമ്മുടെ ക്വാളിഫിക്കേഷൻ്റെയും മുകളിൽ അവർ നോക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച്, അല്ലാതെ നമുക്കൊരു PhD ഉണ്ടായിട്ടോ നമ്മൾ ഭയങ്കര നാട്ടിലൊരുപാട് സ്കൂളിൽ പഠിപ്പിച്ചു അല്ലെങ്കിൽ കോളേജിൽ പഠിപ്പിച്ചു, അതൊന്നും കാര്യമല്ല ഇവിടെ ഇൻ്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്യാൻ. അതുപോലെ ഒരു കാര്യങ്ങളും കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. മാം ഒരു ഇംഗ്ലീഷ് ഗ്രാജുവേറ്റ് അല്ല, അല്ലാത്തൊരു ടീച്ചറും ഇംഗ്ലീഷ് ടീച്ചറായിട്ടാണ് ജോയിൻ ആയിരിക്കുന്നത് ചെറിയ ക്ലാസ്സിലേക്ക്. അങ്ങനെ ഒരു ഇംഗ്ലീഷ് ടീച്ചറായിട്ട് കൊടുക്കണമെങ്കിൽ മാമിൻ്റെ ആ ഒരു പ്രസൻറ്റേഷന് മാം അത്രയും എക്സലൻ്റ് ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇംഗ്ലീഷ് ക്ലാസ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് വെറുതെ ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് കേൾക്കുന്നു, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കേട്ടിട്ട് അങ്ങനെ സ്വപ്നം കണ്ടിരിക്കരുത്. അതിനു വേണ്ടി ഇറങ്ങി പണിയെടുക്കണം. കാരണം എന്താണോ ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത്, ഇനി അതിലേക്ക് എന്താണ് ആഡ് ചെയ്യേണ്ടത് ഒരു ഇൻ്റർനാഷണൽ സ്കൂളിലേക്ക് നല്ലൊരു ജോബ് കിട്ടാൻ, അതിനു വേണ്ടി എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ട്രെയിനിങ് ക്ലാസ് എടുത്ത കുറേ പേർക്ക് ജോബ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നമ്മളൊരു A to Z CV ഉണ്ടാക്കുന്നത് മുതൽ ഇൻ്റർവ്യൂ, സെൽഫ് ഗ്രൂമിങ്, ജോബ് കിട്ടി, ആ കിട്ടിയ ജോബിനെ അവിടെ നിങ്ങൾക്ക് പെർമനൻറ്റ് ജോലിയാക്കി കിട്ടുന്നത് വരെ, നിങ്ങൾ അവിടുത്തെ ഒരു ബെസ്റ്റ് എംപ്ലോയി ആയി എങ്ങനെ മാറാം എന്നുള്ളത് വരെയുള്ള ഡീറ്റെയിൽഡ് ട്രെയിനിങ് ക്ലാസ് നമ്മളിതുണ്ട്. അപ്പോൾ ഇനിയും കോൺഫിഡൻസ് ഇല്ലാത്തവർ, ക്ലാസ് നമ്മളിത് ഒട്ടും എടുക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സാണ് ഇപ്പം നമ്മുടെ ലാസ്റ്റ് ബാച്ചിൻ്റെ റെക്കോർഡ് ക്ലാസ്, 18 hours class.
അപ്പോൾ എല്ലാവർക്കും ജോബ് കിട്ടട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. Thank you so much. ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്താ ചെയ്യേണ്ടത്? ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. Bye bye.